ഹലോ എല്ലാവർക്കും ummiyum molum എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതേ പോത്തിൻ്റെ കാല് വെച്ചിട്ടുള്ള ഒരു സൂപ്പാണ് കേട്ടോ. നല്ല അടിപൊളി സൂപ്പാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കൂടാതെ എൻ്റെ ചാനലിന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ ദേ പോത്തിൻ്റെ കാലും കുറച്ച് എല്ലും കഷ്ണവും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൊഴുപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പോത്തും കാല് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. സൂപ്പിലേക്ക് വേണ്ട സാധനങ്ങളാണ് കേട്ടോ. അതേ നല്ല അടിപൊളി കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കേട്ടോ. ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്നും അടിക്കരുത് കേട്ടോ. നമ്മളിതേ കല്ലി ഇങ്ങനെ ഇടിച്ച് തന്നെ എടുക്കണം കേട്ടോ, എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ പെരിഞ്ചീരകവും കൂടി നിങ്ങളിതുപോലെ ഒന്ന് ചതച്ച് മാറ്റി വെക്കണം കേട്ടോ. അങ്ങനെ ദേ വെളുത്തുള്ളിയും ഇഞ്ചിയും കൊച്ചുള്ളിയൊക്കെ നമ്മൾ അയനക്കുട്ടിയാണ് കേട്ടോ ചതച്ചെടുക്കുന്നത്. അതിനുശേഷം ഒരു കുക്കർ എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ പോത്തിൻ്റെ കഷ്ണങ്ങൾ, കാലിൻ്റെ കഷ്ണങ്ങൾ ഇതേ പറക്കി വെക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൊച്ചുള്ളി ചതച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഏ അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ, നിങ്ങളെ പാകത്തിന് എത്രയാണോ ഉപ്പ് അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതേ വലിയ ജീരകം ചതച്ചത് അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതേ നമുക്ക് ആവശ്യത്തിനുള്ള എരിക്കുള്ള കുരുമുളക് പൊടി, കുരുമുളക് പൊടിയോ കുരുമുളകോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ അതേ മല്ലിപ്പൊടിയാണ് അടുത്ത ചേർക്കുന്നത്. അത് നിങ്ങൾക്ക് മല്ലിയോ മല്ലിപ്പൊടിയോ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതേ നമ്മുടെ നാടൻ കറിവേപ്പില കേട്ടോ, ദേ അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതേ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, അതിൻ്റെ ലെവലിൽ നിൽക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുക്കർ അടുപ്പി വെക്കുക കേട്ടോ. ഒരു പത്ത് വിസിൽ, എട്ടോ പത്തോ വിസിൽ അടിക്കട്ടെ കേട്ടോ. നന്നായിട്ട് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ ദേ അടിപൊളി ഒരു ചൂട് ചായ ഉള്ളിവടയൊക്കെ കഴിച്ചു കേട്ടോ ഞാൻ. അങ്ങനെ ദേ നമ്മുടെ കുക്കർ തുറന്നു, ദാ ഇതുപോലെ അടിപൊളി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യിൽ കുറച്ച് കൊച്ചുള്ളിയും കൂടെ ഒന്ന് വറുത്ത് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇവിടെ നെയ്യ് ആർക്കും അങ്ങനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ചേർത്തില്ല. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ സൂപ്പും കഷ്ണങ്ങളും രണ്ട് രണ്ടായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത് കേട്ടോ. അപ്പോൾ അടിപൊളി വീഡിയോയുമായിട്ട് ummiyum molum വരുന്നതായിരിക്കും. അതുവരെ ബൈ.